യുക്രൈനിലേക്ക് സഹായ വാഗ്ദാനമയച്ച UAE 55 ton ദുരിതാശ്വാസ വസ്തുക്കളും മെഡിക്കൽ സപ്ലൈകളും പൂർണ്ണമായി ലോഡ് ചെയ്ത ഒരു വിമാനമാണ് അയച്ചിരിക്കുന്നത്. 360 പോർട്ടബിൾ ഇലക്ട്രിക് ജനറേറ്ററുകൾ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി 5000 വ്യക്തിഗത ലാപ്ടോപ്പുകൾ, ശീതകാല വസ്ത്രങ്ങൾ, പുതപ്പുകൾ, വൈദ്യസഹായം എന്നിവ ഉൾപ്പെടെയാണിത്. നിലവിലെ പ്രതിസന്ധിയിൽ യുക്രൈനിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന മാനുഷിക പ്രത്യാഘാതങ്ങളുടെ തീവ്രത ലഘൂകരിക്കുന്നതിനും ആശ്വാസം നൽകുന്നതിനുമുള്ള UAEയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമാണിത്. മാനുഷിക സഹായം പോളണ്ട് വഴി വിതരണം ചെയ്യുകയും യുക്രൈനിലേക്ക് മാറ്റുകയും ചെയ്യും. യുക്രൈനിൽ റഷ്യൻ സംഘർഷം ആരംഭിച്ചതു മുതൽ UAE യുക്രൈനിലെ ദുരിതബാധിതർക്ക് അടിയന്തര ദുരിതാശ്വാസ സാമഗ്രികൾ അയച്ചിട്ടുണ്ട്. യുക്രൈനിയൻ പൗരന്മാർക്ക് $100 മില്യൺ മാനുഷിക സഹായം ഉൾപ്പെടെയാണിത്. കൂടാതെ പോളണ്ട്, മോൾഡോവ, ബൾഗേറിയ തുടങ്ങിയ അയൽ രാജ്യങ്ങളിലെ യുക്രൈനിയൻ അഭയാർത്ഥികൾക്ക് സഹായവുമായി UAE വിമാനങ്ങൾ അയച്ചിട്ടുണ്ട്. അതേസമയം റഷ്യയുമായുള്ള യുദ്ധം കടുക്കുന്നതിനിടെ യുക്രൈനെ കൈയൊഴിയാനൊരുങ്ങുകയാണ് അമേരിക്ക. യുക്രൈനെ സഹായിക്കാൻ പണം തീർന്നതായി White House budget director Shalanda Young മുന്നറിയിപ്പ് നൽകിയിരുന്നു. തങ്ങളുടെ സമയവും പണവും ഇല്ലാതായതായി റിപ്പബ്ലിക്കൻ ഹൗസ് സ്പീക്കർ മൈക്ക് ജോൺസണും മറ്റ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കോൺഗ്രസ് നേതാക്കളും അയച്ച കത്തിലാണ് മുന്നറിയിപ്പ് നൽകിയതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഞാനിത് വ്യക്തമായി പറയുകയാണ്, ഈ വർഷം അവസാനിക്കുന്നതോടെ യുക്രൈനിനായി കൂടുതൽ ആയുധങ്ങളും ഉപകരണങ്ങളും വാങ്ങുന്നതിനുള്ള വിഭവങ്ങൾ തീരുകയാണ്. US സൈനിക സ്റ്റോക്കുകളിൽ നിന്ന് ഉപകരണങ്ങൾ നൽകുവാനും സാധിക്കാതെ വരും. ഈ സാഹചര്യം പരിഹരിക്കാൻ ഒരു മാന്ത്രിക പാത്രവും നമ്മുടെ കയ്യിലില്ല. ഞങ്ങളുടെ കയ്യിൽ പണമില്ല, സമയവുമില്ല. ശലന്തായങ് അയച്ച കത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. ഒക്ടോബറിൽ യുക്രൈൻ, ഇസ്രയേൽ രാജ്യങ്ങളെ സഹായിക്കാനും US അതിർത്തി സുരക്ഷയ്ക്കുമായി ഏകദേശം $106 ബില്യൺ ജോ biden ഭരണകൂടം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരുന്നത്. രാജ്യത്തെ ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ white house ഉദ്യോഗസ്ഥർ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. 2022 ഫെബ്രുവരിയിലാണ് യുക്രൈനിൽ russia അധിനിവേശം ആരംഭിച്ചത്. തുടർന്നുണ്ടായ സംഘർഷങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. യുക്രൈൻ സൈന്യവും അവരോടൊപ്പം ചേർന്ന് ജനങ്ങളും നടത്തിയ അതിശക്തമായ പ്രതിരോധത്തിൽ US-ന്റെ പിന്തുണ ഒരു പ്രധാന ഘടകമായിരുന്നു. ഒരാഴ്ച മുൻപ് റഷ്യക്കെതിരായ യുദ്ധത്തിൽ യുക്രൈനിനൊപ്പം നിൽക്കുന്നതായി പെന്റഗൺ മേധാവി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതു സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി Kyiv ഇലേക്ക് പെന്റഗൺ മേധാവി ലോയിസ് ഓസ്റ്റിൻ സന്ദർശനം നടത്തി. സ്വയം പ്രതിരോധിക്കാൻ യുക്രൈൻ ആവശ്യമായ സഹായം നൽകുമെന്നും അദ്ദേഹം ആവർത്തിച്ചിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയോട് നേരിട്ടാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് വൈറ്റ് ഹൌസിന്റെ മുന്നറിയിപ്പ് വന്നത്. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ യുക്രൈൻ, ഇസ്രയേൽ, തായ്വാൻ എന്നീ രാജ്യങ്ങൾക്കുള്ള വിദേശ സഹായ പാക്കേജ് പാസാക്കിയിരിക്കുകയാണ് US senate. 95.34 billion ഡോളറിന്റെ സഹായം ബില്ലാണ് ഇന്ന് സെനറ്റ് പാസാക്കിയത്. ഭൂരിഭാഗം ഡെമോക്രാറ്റുകളും 22 റിപ്പബ്ലിക്കൻ പ്രതിനിധികളും ബില്ലിനെ പിന്തുണച്ചിട്ടുണ്ട്. സെനറ്റ് പാസാക്കിയ ബിൽ ജനപ്രതിനിധി സഭയുടെ പരിഗണനയ്ക്ക് അയച്ചിട്ടുണ്ട്. അവിടെ റിപ്പബ്ലിക്കൻ പാർട്ടികൾക്കാണ് ഭൂരിപക്ഷമെന്നതിനാൽ ബിൽ നിയമമാക്കാനുള്ള സാധ്യത വിരളമാണ്. വിദേശ സഹായ പാക്കേജിൽ ഇസ്രയേലിനുള്ള സുരക്ഷാ സഹായത്തിനും gaza, West Bank, Ukraine എന്നിവിടങ്ങളിലെ സാധാരണക്കാർക്ക് മാനുഷിക സഹായം, Kyiv ഇനുള്ള പിന്തുണ എന്നിവ ബില്ലിലുണ്ട്. മുൻ US president Donald ട്രംപിന്റെ സ്വാധീനത്തിൽ റിപ്പബ്ലിക്കന്മാർ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചതോടെയാണ് ബിൽ മാസങ്ങളോളം വൈകിയത്. പാർട്ടിയിൽ നിന്നുള്ള മിതവാദികളുടെ സഹായത്തോടെയാണ് ഇപ്പോൾ ബിൽ സെനറ്റിൽ പാസാക്കിയത്. റഷ്യയുടെ അധിനിവേശത്തിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന യുക്രൈന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വളരെ നിർണായകമായ ധനസഹായമാണിത്. News desk, Keralakaumudi.